അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റബീഇലാണ് നാം നിലകൊള്ളുന്നത്. ലോകത്ത് തുല്യതയില്ലാത്ത മഹത്തരമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന കാര്യം നമുക്കറിയാം. ലോകമൊന്നാകെ സമ്മതിച്ച ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങയിലെ വിശ്വാസ്യത, അങ്ങയിലെ സത്യം, ഇതൊക്കെ ലോകം അംഗീകരിച്ച യാഥാർത്ഥ്യമാണ്. വിശ്വാസികളെന്ന് മാത്രമല്ല, അവിശ്വാസികളായാലും അറബികളല്ലാത്തവരും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണത്. ചെറിയ പ്രായത്തിൽ തന്നെ നുബുവ്വത്തിൻ്റെ പരിശുദ്ധമായ ദീനി ദഅവത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പി ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ സമൂഹം അങ്ങയെ വിളിച്ചിരുന്നത് അൽ അമീൻ എന്നായിരുന്നു. ഒന്നുകിൽ ഏറ്റവും വലിയ വിശ്വസ്തനെന്ന്, അല്ലെങ്കിൽ രാജ്യത്ത് അറിയപ്പെട്ട വിശ്വസ്തനെന്ന അർത്ഥത്തിൽ അവർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അൽ അമീൻ എന്ന് വിളിച്ച് ആദരിച്ചു. ഈ ഒരു അവസ്ഥ, ഈ അമാനത്ത് എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ മദി മക്ക വിട്ട് പരിശുദ്ധ മദീനയിലേക്ക് ഹിജ്റ പോകുന്ന ആ ഘട്ടത്തിൽ ദാറുൻ നദ്വയിൽ ശത്രുക്കൾ യോഗം ചേർന്ന് അങ്ങയെ കൊല്ലാൻ തീരുമാനിച്ച് വീടിന് ചുറ്റും കാവൽ നിൽക്കുന്ന ഘട്ടത്തിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ ആ സ്ഥാനത്ത് കിടത്തിയുറക്കി പോകുമ്പോൾ അങ്ങ് അവിടെ ഉറക്കുക മാത്രമായിരുന്നില്ല ചെയ്തത്. മറിച്ച് ഖുറൈശികൾ, അവിടെ ഉണ്ടായിരുന്ന അറബികളായ ജനങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകരായ സന്ദർഭത്തിൽ പോലും ഏൽപ്പിച്ചിരുന്ന, സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരുപാട് സമ്പത്ത് അങ്ങയുടെ കയ്യിലുണ്ടായിരുന്നു. ഈ സമ്പത്തൊക്കെയും അതിൻ്റെ അവകാശികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വവും കൂടി അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു തങ്ങൾ പോയത് എന്നത് മനസ്സിലാക്കുമ്പോൾ തന്നെ അങ്ങയുടെ വിശ്വാസ്യത അത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്തതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കുന്ന, പ്രതിരോധിക്കുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ അവരുടെ സമ്പത്ത് സൂക്ഷിക്കാൻ അവർ മെനക്കെടില്ലല്ലോ. അപ്പോൾ ആ നിലക്ക് അത്രമാത്രം വിശ്വാസ്യത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേടിയിരുന്നു.
അൽ അമീൻ, ജനങ്ങൾ അങ്ങനെയാണ് വിളിച്ചിരുന്നത്. വിശുദ്ധ കഅബ അങ്ങ് പ്രവാചകരാകുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ കഅബ പുതുക്കി പണിയുന്ന ഘട്ടം, മുപ്പത്തിയഞ്ച് വയസ്സ് തങ്ങൾക്ക് പ്രായമുള്ള ഘട്ടത്തിൽ, ആ ഘട്ടത്തിൽ അവിടെ കഅബ പുനർനിർമ്മാണത്തിൻ്റെ ഏർപ്പെട്ട ഖുറൈശികളിൽപ്പെട്ട വിവിധ കബീലക്കാരെ അവർ തർക്കമായി. എന്തിനാണ് തർക്കം? ഹജറുൽ അസ്വദ് ആരാണ് എടുത്തു വെക്കുക? കഅബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഹജറുൽ അസ്വദ്. ഈ ഹജറുൽ അസ്വദ് അത് എടുത്തു വെക്കുന്ന വിഷയത്തിൽ അവർ തർക്കിച്ചു. ഞങ്ങളാവണം ഞങ്ങളാവണമെന്ന് ഓരോ വിഭാഗവും അവകാശപ്പെട്ടു. ആ ഘട്ടത്തിൽ പ്രധാ പ്രായമുള്ള ചിലർ ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തിലൊരു പരിഹാരമുണ്ടാക്കി. ഒരു അനു അനുരഞ്ജനത്തിനുള്ള വഴി തുറന്നു കൊടുത്തു. എന്താണത്? ആദ്യമായി ഈ സ്ഥലത്തേക്ക് കടന്നു വരുന്നത് ആരാണോ അവർ തീരുമാനിക്കട്ടെ, അവർക്ക് വിടാം തീരുമാനം എന്ന് അഭിപ്രായപ്പെട്ടു. ആ അഭിപ്രായം എല്ലാവരും അംഗീകരിക്കുകയും കാത്തു നിൽക്കുമ്പോൾ കടന്നു വന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. ആ സമയത്ത് അവർ അതാ പറയുന്നു, ഹാദാ മുഹമ്മദുൽ അമീൻ, ഹാദാ മുഹമ്മദുൽ അമീൻ ഖദ് റളീനാ ബി. അതാ വന്നിരിക്കുന്നത് അൽ അമീനായ മുഹമ്മദ് നബിയാണ്, മുഹമ്മദാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളത് തൃപ്തിപ്പെടുന്നു എന്ന് പറയുകയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ അങ്ങയുടെ ഷാളെടുത്ത് വിരിച്ച് ആ ഷാളിലേക്ക് ഹജറുൽ അസ്വദ് അങ്ങയുടെ കരങ്ങളെ കൊണ്ട് തന്നെ എടുത്തു വെച്ച് എല്ലാ വിഭാഗം ആളുകളെ കൊണ്ടും ആ ഷാളിൻ്റെ എല്ലാ ഭാഗവും പിടിപ്പിച്ച് പൊക്കി ഹജറുൽ അസ്വദ് വെക്കേണ്ടിടത്തേക്ക് എത്തുമ്പോൾ അങ്ങ് അതിൻ്റെ അടിയിൽ താങ്ങി പിടിച്ചുകൊണ്ടാണ് പൊക്കിയത്. അങ്ങനെ ആ കല്ല് അങ്ങയുടെ കരങ്ങൾ കൊണ്ട് തന്നെ എടുത്തു വെച്ചു. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. കാരണം അൽ അമീൻ അത് നിർവഹിക്കുന്നു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമായിരുന്നു. അവരുടെ പ്രശ്നത്തിനൊരു പരിഹാരമായിട്ടാണത് അവർ കണ്ടത്. ഈ നിലക്ക് സമൂഹം അംഗീകരിച്ച ഒരു ആ ഒരു ടൈറ്റിലായിരുന്നു അൽ അമീൻ എന്നുള്ളത്. അറബികൾ പൂർണ്ണമായും, മക്കയിലുള്ള ആളുകൾ പൂർണ്ണമായും അംഗീകരിച്ചൊരു ടൈറ്റിലായിരുന്നു അൽ അമീൻ എന്നുള്ളത്. ആർക്കും അക്കാര്യത്തിൽ യാതൊരു ആക്ഷേപവും ഉണ്ടായിരുന്നില്ല. ആർക്കെങ്കിലും ഒരു എതിരഭിപ്രായം ആ വിഷയത്തിലുണ്ടായിരുന്നില്ല. അത്രമാത്രം അംഗീകരിക്കപ്പെട്ട അമാനത്ത്, വിശ്വാസ്യത, അതാണ് അങ്ങയുടെ സവിശേഷത. അതുപോലെ സത്യം പറയുക എന്നുള്ളത്, ആ വിഷയത്തിലും അങ്ങ് അതുല്യനായിരുന്നു. ആർക്കും കൈവരിക്കാൻ പറ്റാത്ത ഒരു സ്ഥാനമാണ് ആ വിഷയത്തിൽ അങ്ങ് നേടിയെടുത്തത് എന്നും ചരിത്രം പരതിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ നോക്കൂ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് വാ സബാഹ എന്നൊരു വിളി ഏ ഉച്ചത്തിലങ്ങ് വിളിച്ചപ്പോൾ ആളുകളൊക്കെ എന്താണിത്, ആരാണത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ജനങ്ങളെല്ലാം സഫാ കുന്നിൻ്റെ പരിസരത്ത് വന്ന് തടിച്ചുകൂടി. ആ തടിച്ചുകൂടിയ ജനങ്ങളോട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കുന്നു, അല്ലയോ ജനങ്ങളെ, ഈ സഫാ കുന്നിൻ്റെ അപ്പുറത്ത് ഒരു സൈന്യം വിശുദ്ധ മക്കയെ ആക്രമിക്കാൻ വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ?
ജനങ്ങൾ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറഞ്ഞു, മാ ജറബ്നാ മിൻക ഇല്ലാ സിദ്ഖ, അങ്ങ് സത്യം പറയുന്നതല്ലാതെ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടില്ല, പിന്നെ എന്തിനു സംശയിക്കണം എന്നായിരുന്നു ആ സമൂഹം ഒന്നടങ്കം ചോദിച്ചത്. അപ്പം ഇങ്ങനെ സമൂഹം മൊത്തത്തിൽ സത്യമേ അങ്ങ് പറയുകയുള്ളൂ എന്നുള്ള ഒരു സർട്ടിഫൈ സമൂഹം മൊത്തത്തിൽ ചെയ്ത അത്രമാത്രം സത്യം പുലർത്തുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നിങ്ങൾ നോക്കൂ, ഹിർക്കൽ രാജാവിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്തയച്ചു. പല രാജാക്കന്മാർക്കും കത്തയച്ചിരുന്നു. ആ കൂട്ടത്തിൽ ഹിർക്കൽ രാജാവിന് കത്ത് കിട്ടിയപ്പോൾ രാജാവ് അത് കൃത്യമായി വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവിടെയുള്ള നാട്ടിൽ വിളംബരം ചെയ്തു, മക്കയിൽ നിന്ന് വന്ന ബിസിനസ്സുകാരാരെങ്കിലും ഈ നാട്ടിലുണ്ടെങ്കിൽ ഉടനെ ഹാജരാക്കണമെന്നുള്ള ഓർഡർ കൊടുത്തു. അങ്ങനെ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവിടെ ഉണ്ടായിരുന്നു. ആ മഹാനന്ന് മുസ്ലിമല്ല, മുശ്രിക്കായിരുന്നു. അങ്ങനെ ആ സംഘത്തെ രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി. രാജാവ് ഇൻ്റർവ്യൂ നടത്തി അവരെ ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിച്ചു. ആ ചോദിച്ച കൂട്ടത്തിൽ ഹിർക്കൽ രാജാവ് ചോദിച്ച ഒരു കാര്യം, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വല്ല കളവും പറയുന്നതായിട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടായിട്ടുണ്ട്? കളവ് പറഞ്ഞോ എന്നല്ല ചോദിക്കുന്നത്, ഹൽ കുന്തും തത്തഹിമൂനഹു ബിൽ കദിബ് എന്നാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങ് കളവ് പറയുന്നതായി നിങ്ങൾ സംശയിച്ചിട്ടുണ്ടോ? ഏ അപ്പോൾ അവരുടെ മറുപടി ഇല്ല എന്നായിരുന്നു. ഏ മുശ്രിക്കായ ഇസ്ലാമിനോട് വെറുപ്പിൽ വെച്ച് പുലർത്തിയിരുന്ന അബൂ സുഫിയാനും സംഘവും പറഞ്ഞ മറുപടി അല്ല, ഇല്ല എന്നായിരുന്നു. ഈ നിലക്ക് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ആ ഹിർക്കൽ രാജാവ് പറഞ്ഞു, അത് ശരിയാ, ഒരു പ്രവാചകനാകുമ്പോൾ കള്ളം പറയൂല. സ്വന്തം കള്ളം പറയുന്ന ആൾ അള്ളാഹുവിനെക്കുറിച്ചും കള്ളം പറയും. സ്വന്തം കളവ് പറയാൻ തയ്യാറില്ലാത്ത ഒരാൾ അള്ളാഹുവിനെക്കുറിച്ചും കളവ് പറയില്ല എന്ന് ഹിർക്കൽ രാജാവ് അവിടെ അത് അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തത് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, ഫഇന്നഹും ലാ യുകദ്ദിബൂനക് ഫഇന്നഹും ലാ യുകദ്ദിബൂനക് വലാകിന്ന ളാലിമീന ബിആയാത്തില്ലാഹി യജ്ഹദൂൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖുർആൻ പറയുന്നത് ഫഇന്നഹും ലാ യുകദ്ദിബൂനക്, അവർ തങ്ങളെയല്ല കളവാക്കുന്നത്. അങ്ങയെ ഒരിക്കലും അവർ കളവാക്കേണ്ട ആവശ്യമില്ല, അങ്ങ് കളവ് പറയുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ അങ്ങയെയല്ല അവർ കളവാക്കുന്നത്, അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയാണ് കളവാക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇത് പറയാനൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അബൂജഹൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരവസരത്തിൽ പറയുകയുണ്ടായി, ഞാൻ നിങ്ങളെ കള്ളനാക്കുന്നില്ല, നിങ്ങൾ കളവ് പറയുന്ന ആളാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കള്ളനാണെന്ന് ഞാൻ പറയുന്നില്ല എന്ന് അബൂജഹൽ ഒരിക്കൽ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഇതിനെ ആധാരമാക്കിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. അങ്ങയെയല്ല അവർ കളവാക്കുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയാണ് കളവാക്കുന്നത് എന്ന് അവിടുന്ന് പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാം. അങ്ങ് സത്യം പാലിക്കുന്നു എന്നതിൻ്റെ, സത്യം മാത്രം പറയുന്നു എന്നതിൻ്റെ, സത്യത്തിലൂടെ മാത്രം നീങ്ങുന്നു എന്നതിൻ്റെ ഒരുപാട് തെളിവുകൾ അങ്ങയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഖുലിൽ ഹഖ വലൗ കാന മുറ എന്നാണ് സമുദായത്തോട് അങ്ങ് പഠിപ്പിച്ചത്. സത്യം മാത്രം, എത്ര കൈപ്പേറിയ അനുഭവം ഉണ്ടായാലും സത്യം മാത്രമേ പറയാവൂ എന്ന് അവിടുന്ന് സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യത്തിൻ്റെ ഒരു ജീവിക്കുന്ന ഉദാഹരണമായി സത്യം മാത്രം ജീവിതത്തിൽ പ്രവർത്തിച്ച്, ജീവിതത്തിൽ പറഞ്ഞ്, ജീവിതത്തിൽ വിശ്വസിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ട് കഴിഞ്ഞുപോയ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയോ ആളുകൾ അങ്ങയുടെ സിദ്ഖിനെ അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം. ഉമയ്യ ഉമയ്യത്ത് ബിൻ ഖലഫ് വളരെ കഠിന വിരോധമുള്ള ആളായിരുന്നു ഇസ്ലാമിനോട്. ശത്രുതാപരമായ നിലപാടുകളും ഇടപാടുകളും നടത്തിയ ആളായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ അയാളെക്കുറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമയ്യ മുസ്ലിങ്ങളുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുമെന്ന്. ഉമയ്യയുടെ സുഹൃത്താണ് മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹു. വിശുദ്ധ മക്കയിൽ സഅദ് റളിയല്ലാഹുവിന് പോയാൽ ഉമയ്യയുടെ കൂടെയാണ് താമസിക്കാറുള്ളത്. ഉമയ്യ മദീനയുടെ ഭാഗത്ത് വരികയാണെങ്കിൽ സഅദിൻ്റെ അടുത്ത് തങ്ങാതെ പോകാറില്ല. അത്രമാത്രം അവർ തമ്മിൽ ഐക്യമായിരുന്നു, യോജിപ്പായിരുന്നു, സന്തോഷം കൂടി പെരുമാറുന്നവരായിരുന്നു. അങ്ങനെ ഒരിക്കൽ വിശുദ്ധ മക്കയിൽ വന്നപ്പോൾ ഉമയ്യയുടെ സംരക്ഷണത്തിലായി ഒന്ന് തവാഫ് ചെയ്യണം എന്ന് മനസ്സിലാക്കിയിട്ട് കഅബയുടെ അടുത്ത് പോയപ്പോൾ അബൂജഹൽ വല്ലാതെ ആക്ഷേപിച്ചു, നീ ഈ പുതു മുസ്ലിമിനെയും കൂട്ടിയിട്ട് ഇവിടെ തവാഫ് ചെയ്യാൻ വരികയാണോ? നിൻ്റെ സംരക്ഷണമില്ലായിരുന്നെങ്കിൽ ഇയാൾ തിരിച്ചു പോകില്ലായിരുന്നു എന്നൊക്കെ അവിടുന്ന് ഗീർവാണം മുഴക്കിയപ്പോൾ മഹാനായ സഅദ് റളിയല്ലാഹുവിന് വിട്ടുകൊടുത്തില്ല. എങ്കിൽ അങ്ങനെയാണെങ്കിൽ മദീനയുടെ ഭാഗത്തു കൂടി സഞ്ചരിക്കാൻ നിങ്ങളെയും അനുവദിക്കില്ല എന്ന് സഅദ് റളിയല്ലാഹുവിന് പറഞ്ഞു. ആ സമയത്ത് ഉമയ്യത്ത് പേടിച്ചിട്ട് അതിൽ നിന്ന് മാറി. ഉമയ്യത്ത് പറഞ്ഞതാ, ഖുറൈശികളുടെ നേതാവാണ്, അദ്ദേഹത്തോട് അങ്ങനെ ഉച്ചത്തിലൊന്നും സംസാരിച്ചുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ സഅദ് റളിയല്ലാഹുവിന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിൻ്റെ സംരക്ഷണം എനിക്ക് വേണ്ട, ഞാൻ മാറുന്നു എന്ന് പറഞ്ഞു. നിന്നെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്ന ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ വിവരം പോയിട്ട് ഭാര്യയോട് പറഞ്ഞു അദ്ദേഹം. അങ്ങനെ അവസാനം ബദർ യുദ്ധത്തിൻ്റെ സമയമായപ്പോൾ അബൂജഹലിൻ്റെ നിർബന്ധത്തിന് വിധേയനായി ഉമയ്യത്ത് യുദ്ധത്തിന് പോകാനിറങ്ങി. എവിടെയും പോകില്ലെന്ന് തീരുമാനിച്ച് നിന്നായിരുന്നു. പോയാൽ കൊല്ലപ്പെടുമെന്നുള്ള ഭയം കൊണ്ട് എവിടെയും പോകരുതെന്ന് തീരുമാനിച്ചു നിന്ന ഉമയ്യത്തിനെ അബൂജഹൽ ഇറക്കി വിട്ടു യുദ്ധത്തിന് വേണ്ടി. ആ സമയത്ത് അവരുടെ ഭാര്യ ചോദിക്കുന്നുണ്ട്, അല്ല, നിങ്ങൾക്ക് അന്ന് മുഹമ്മദ് പറഞ്ഞത് ഓർമ്മയില്ലേ, മറന്നുപോയോ മറന്നുപോയോ അവർ ചോദിക്കുക. ഏ പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ പോകാതിരുന്നാൽ അത് വലിയ അപകടമാണ്, നമ്മുടെ പ്രസ്ഥാനത്തിന്, നമ്മുടെ ആളുകൾക്ക് വലിയ കുറവുണ്ടാക്കും, അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മാറി. അങ്ങനെ ആ സമയത്ത് അവർ പറഞ്ഞൊരു വാക്ക് അൽ ബിദായത്തു വന്നിഹായിൽ ഉദ്ധരിക്കുന്നു, മുഹമ്മദ് കളവ് പറയില്ല. അവരുടെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഉമയ്യത്തിൻ്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുകയാണ്, മുഹമ്മദ് കളവ് പറയില്ല എന്ന്. ഇങ്ങനെ നമ്മൾ എത്ര ഏത് സംഭവം എടുത്തു നോക്കിയാലും അങ്ങയുടെ സത്യ അവസ്ഥയെ, സത്യം പാലിക്കുന്ന നിലപാടിനെ പ്രശംസിക്കുന്ന, അംഗീകരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇത്തരം ഇത്തരം വിഷയങ്ങളെ ആധാരമാക്കിക്കൊണ്ട് വേണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിലയിരുത്താൻ. അങ്ങനെ വരുമ്പോൾ അങ്ങ് പറയുന്നതൊക്കെ സത്യമാണെന്ന് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അങ്ങ് ഏറ്റവും ഏറെ വിശ്വസ്തനായിരുന്നു. മുതാഇൻ സമ്മ അമീൻ എന്ന് വിശുദ്ധ ഖുർആൻ അങ്ങയെ പറ്റിയാണ് പറഞ്ഞതെന്ന് കൂടുതൽ മുഫസ്സിറുകളും പറഞ്ഞിട്ടുണ്ട്. അമീനാണ് അങ്ങ് എന്ന്. മുതാഇൻ സമ്മ അമീൻ, ആകാശലോകത്ത് വരെ അംഗീകരിക്കപ്പെടുന്ന വിശ്വസ്തനായ ആളാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞതെന്ന് കൂടുതൽ മുഫസ്സിറുകളും പറഞ്ഞതായി കാണാൻ കഴിയും. ഇങ്ങനെ വിശുദ്ധ ഖുർആനിലൂടെയും അല്ല മുസ്ലിങ്ങളല്ലാത്ത മറ്റ് ആളുകളിലൂടെയും ഭരണകർത്താക്കളിലൂടെയൊക്കെ എല്ലാ നിലക്കും പ്രശംസിക്കപ്പെട്ട ഒരു വിശ്വാസ്യതയും സത്യവും നിലനിർത്തിക്കൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങയുടെ ജീവിതം സമൂഹത്തിന് കാഴ്ചവെച്ചത്. അത് ഉൾക്കൊള്ളാനും അതിനെ പിന്തുടരാനും നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.